bigboss ഇൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, bigboss ഇൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, പോയിരിക്കും. വിളിച്ചിട്ടില്ല ഞാൻ.
ആണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അവസാനം കോമണറുടെ പേര് പറയാം. ആദ്യത്തെ പേര് നമ്മുടെ bigboss Malayalam season 7-ൽ Renu Sudhi. Sarika. നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാമേ.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ അങ്ങനെ രേണു സുധി ബിഗ് ബോസിൽ കയറിയതിനെ കുറിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ രേണുവിന്റെ തന്നെ ഒരു കൂട്ടുകാരി ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളൊരു പോസ്റ്റാണത്. അതായത് രേണുവിന് ഇപ്പോഴേ വോട്ടിംഗ് ഒക്കെ ചോദിച്ചിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ആദ്യമേ തന്നെ പുള്ളിക്കാരി ആ പോസ്റ്റ് ഇൻസ്റ്റയിൽ ഇടുകയും, അപ്പോൾ ബിഗ് ബോസിന്റെ റൂൾസ് അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഒരു ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിന്റെ വിവരം ഒരിക്കലും പുറത്ത് വിടുന്നത് റൂൾസിന് എഗെയിൻസ്റ്റ് ആണ് എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ കാറ്റിൽ പറത്തിയിട്ടാണ് ഈ കൂട്ടുകാരി രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റ് വന്നിട്ടുള്ളത് മിക്കവാറും എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ഈ പോസ്റ്റ് കാരണം ഭാവിയിൽ ഒരു പക്ഷേ രേണുവിന് പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആവേശത്തിന്റെ പുറത്തിൽ ആണ് ആ കൂട്ടുകാരി പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഈ സംഗതി കൈവിട്ട് പോകും എന്ന് വന്നതോടെ ആ ഫ്രണ്ടാകട്ടെ ഇൻസ്റ്റായിൽ വന്ന പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ എങ്ങനെ ഡിലീറ്റ് ചെയ്താലും ഒരിക്കലും ഇട്ട പോസ്റ്റ് അതെല്ലാവരും കാണുകയും ചെയ്തു. ഇനിയിപ്പം ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രശ്നത്തിനെ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്യണമല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടത് എന്ന് ആലോചിച്ച രേണു ഇതിനൊരു വഴി കണ്ടെത്തി. അങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ പോവുകയാണെന്നുള്ളൊരു വ്ളോഗുമൊക്കെ ആയിട്ട് പുള്ളിക്കാരി എത്തിയിട്ട് അതിനിടയ്ക്കിൽ വന്നിട്ട് താൻ ബിഗ് ബോസിലൊന്നും കയറുന്നില്ല എന്നൊക്കെയുള്ളൊരു കാര്യമൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചു കൊണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
bigboss ഇൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, bigboss ഇൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്,
എന്തായാലും ഷോയിൽ കയറിയിട്ട് മതിയായിരുന്നു ഈ വോട്ടിങ്ങിന്റെ റിക്വസ്റ്റൊക്കെ ഈ ഫ്രണ്ട് ചോദിക്കുന്നത്.
ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറിപ്പോവും തന്നെ ഞാൻ പറയുന്നു അല്ലേ? അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സൂചിച്ചേട്ടന്റെ വലിയ ആഗ്രഹമായിരുന്നു bigboss. സോ ഞാൻ
പക്ഷേ അതിനെന്തായാലും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് രേണു വന്ന് ഇതിലൊന്നും താൻ കയറിയിട്ടില്ല എന്നൊക്കെയുള്ളൊരു വാർത്തയുമായിട്ടാണ് രംഗത്ത് വന്നിരുന്നത്.
പോയിരിക്കും. വിളിച്ചിട്ടില്ല ഞാൻ.
ആണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അവസാനം കോമണറുടെ പേര് പറയാം. ആദ്യത്തെ പേര് നമ്മുടെ bigboss Malayalam season 7-ൽ Renu Sudhi.
പക്ഷേ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നവരുടെ ഫൈനൽ ലിസ്റ്റ് കൺഫേംഡ് ആയിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിൽ രേണു സുധിയുടെ പേരും ഉണ്ട്. മാത്രവുമല്ല, ഈ ലിസ്റ്റ് പുറത്തു വിട്ടിരിക്കുന്നത് മറ്റാരുമല്ല, ഈ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്ന, വളരെ ജെനുവിനായിട്ട് തന്നെ റിവ്യൂസൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ ലിസ്റ്റിൽ വന്നിട്ട് ആദ്യത്തെ പേര് തന്നെ രേണു സുധിയുടെ പേരാണ് ഈ ഫൈനൽ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്.
Renu Sudhi ആദ്യത്തെ പേര് രേണു. അടുത്ത പേര് ശാരിക. ശാരിക, നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാമേ.
അപ്പോൾ ആ പുള്ളിക്കാരിയുടെ ചാനലിലായിരുന്നു ഈ ലിസ്റ്റ് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളൊക്കെ വളരെയധികം കൃത്യമായിട്ട് പറയുന്ന ഒരാളാണ് ഈ രേവതി എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരിയാണ് ഈ ലിസ്റ്റ് കൺഫേം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രേവതിക്കാകട്ടെ ബിഗ് ബോസിൻ്റെ ക്രൂവുമായിട്ടൊക്കെ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിക്കായിരിക്കണം പുള്ളിക്കാരിക്ക് ഈ വിവരങ്ങൾ അറിയാൻ സാധിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. രേവതി മാത്രമല്ല, ധാരാളം പേര് ബിഗ് ബോസിനെ കുറിച്ചിട്ട് റിവ്യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും രേണു സുധി ഫൈനൽ ഇതിൽ തന്നെ ലിസ്റ്റിൽ തന്നെ കണ്ടസ്റ്റൻ്റായിട്ട് ഉണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. പിന്നെ സാധാരണ ബിഗ് ബോസിനെ കുറിച്ചിട്ട് റിവ്യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ അവരൊരു പ്രഡിക്ഷൻ പോലൊക്കെയാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അവർ ഈ വിവരങ്ങൾ പറയുകയാണെങ്കിൽ അതിൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം അത് that is part of their work എന്ന് പറയുന്ന പോലെ അവരുടെ ഒരു കടമയുടെ ഭാഗമായിട്ടാണ് അവരുടെ പ്രഡിക്ഷൻ ലിസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ഈ കണ്ടസ്റ്റൻറ്റിൻ്റെ ബന്ധുക്കളോ സ്വന്തക്കാരോ ആരും ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്ത് വിടരുത് എന്നാണ് ബിഗ് ബോസിലത്തെ നിയമം. അപ്പോൾ അത് തെറ്റിച്ച് ആണ് ഈ കൂട്ടുകാരി വന്നിട്ട് ഇൻസ്റ്റയിൽ വന്ന് ഈ പോസ്റ്റ് ഇട്ടത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞെട്ടിപ്പിക്കുന്ന അടുത്ത ഒരു കാര്യം കാണാനായിട്ട് ഇടവന്നത്. ഈ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന അടുത്ത ഒരു വ്യക്തിയുടെ പേര് കാണുമ്പോഴേക്കുമാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത്. അത് മറ്റാരുമല്ല, ശാരികയാണ്. അപ്പോൾ ഈ ശാരികയെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ ഈ ഓരോരോ ഇൻ്റർവ്യൂസൊക്കെ നടത്തിയിട്ട് വരുന്ന ഗസ്റ്റുകളെയൊക്കെ നല്ല രീതിയിൽ കുത്തി കുത്തി ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവരെ കൊണ്ട് പലതും പറയിപ്പിക്കുകയും അങ്ങനെ വൈറലാവുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തി. ഇപ്പോൾ അടുത്തിടെ രേണുവിൻ്റെ കൂടെ പോലും ഈ പുള്ളിക്കാരിയുടെ ഇൻ്റർവ്യൂ ഒക്കെ വന്ന് അത് വളരെയധികം വൈറലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്ക് സംശയം തോന്നുന്നത് ഈ ബിഗ് ബോസിൽ കയറിക്കൂടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഷോയുടെ ആ ഒരു ആക്ടിങ്ങിൻ്റെ ഭാഗമായിരുന്നു ഈ ഇൻ്റർവ്യൂസിനെ വൈറലാക്കാനായിട്ടുള്ള ആ ശ്രമങ്ങൾ എന്നൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. നമ്മളെന്തായാലും ഇതിൻ്റെ ലിസ്റ്റൊക്കെ ഫൈനലായിട്ട് ഇപ്പോൾ ഷോ അടുത്ത് തന്നെ അത് ലോഞ്ച് ചെയ്യും. അതിൻ്റെ ബാക്കിയുള്ള എപ്പിസോഡുകളിലൊക്കെ ഇനി എന്തൊക്കെ വാർത്തകളൊക്കെ ഹോട്ട് ന്യൂസൊക്കെ വരുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഈ ഷോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ
ഒക്കെ ആയിട്ട് സൂചിയുടെ അടുത്ത് ലാസ്റ്റ് സെൽഫി. അപ്പൊ ഞാൻ ഏട്ടാ ഏട്ടോ ഏട്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടൊന്നും റീഡ് ആവും ഞാനിട്ടു പിണക്കം മാറിയെന്നറിയില്ല. ആ ലവ് ചിഹ്നം ഏട്ടൻ കണ്ടില്ല. ഏട്ടനെ കാണുവാണ് എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ഏട്ടാ, എനിക്കൊരു പിണക്കവും ഇല്ല. ഞാൻ ലവിന്റെ ചിഹ്നം ഇട്ട് തന്നാണ് ഏട്ടനത് റീഡായില്ല. അതിന് മുന്നേ ഏട്ടൻ പോയി. എന്നെങ്കിലും എനിക്ക് കാണാൻ പറ്റിയ ഞാൻ ഏട്ടനോട് പറയാം, ഏട്ടാ എനിക്കൊരു പിണക്കവും ഇല്ലായിരുന്നു, ഇപ്പോഴും പിണക്കവും ഇല്ല.
സുധിച്ചേട്ടൻ മുന്നേ വരിക. വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ചേച്ചിക്ക് പറയാനുണ്ടാവുക?
ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നത് ചെന്നൈയിൽ ഇവിടെയുള്ള സ്റ്റുഡിയോയിലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം വന്നപ്പോഴേക്കും സോഷ്യൽ മീഡിയയിൽ ഇത് വളരെ ചൂടുള്ള ചർച്ചാ വിഷയമായിട്ട് തന്നെ മുമ്പോട്ട് പോവുകയാണ്. ഇനിയിപ്പം ആരാണോ അവസാനം ഈ ടൈറ്റിൽ കൊണ്ടുപോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങളും ഇതിനെ പറ്റിയിട്ടുള്ള വാർത്തകളൊക്കെ കണ്ടു കാണുമല്ലോ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താ തോന്നുന്നത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.